ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് കയറിയിട്ട് ഒരു വീഡിയോ പോലും ഞാൻ ദൈവം സഹായിച്ച് ഇതുവരെയായിട്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് വാങ്ങണമെന്ന് ചിന്തിച്ച് വെച്ചിരുന്ന ഒരു സാധനം ഇന്ന് ഏതായാലും പോയി അങ്ങ് പർച്ചേസ് ചെയ്തേക്കാന്ന് ഓർത്തത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താ ഐറ്റം എന്നുള്ളത്. അപ്പം ഇത് തന്നെയാണ് ഐറ്റം. ഇതുപോലെ ഒരു ചെറിയൊരു അക്വേറിയമാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബൗളിൻ്റെ അകത്താണ് ഇതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേര്, ഈ മീനിൻ്റെ പേര് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാനിപ്പോൾ അങ്ങ് മറന്നുപോയി. മറ്റേ നമ്മുടെ ഫിഷിംഗ് ഫ്രീക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇതുപോലെ ഫിഷിനെ കാണുമ്പോഴത്തേക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു വാങ്ങിക്കണം, ഇതുപോലെ വീട്ടിലൊന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യണമെന്നൊക്കെ. അങ്ങനെ ആഗ്രഹമൂത്ത് ഏതായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭത്തിൽ തന്നെ ഞാൻ ഏതായാലും ഈ ഒരു ആഗ്രഹം അങ്ങ് സഫലമാക്കി എടുത്തിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിക്കാൻ പോയതും അതുപോലെ തന്നെ ഇതൊന്ന് സെറ്റ് ചെയ്തതും എങ്ങനെയാണെന്നുള്ളതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മുടെ അടുത്തുള്ള തന്നെ ഒരു ചെറിയൊരു ഷോപ്പിലാണ് പോയത്. എൻ്റെ ഈ കാണുന്ന മീനെയാണ് ഞാൻ ഈ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ടായിരുന്നു, ഇത് പിന്നെ അതിൻ്റെ ചെറുതും ഉണ്ടായിരുന്നു ഗോൾഡ് ഫിഷിൻ്റെ തന്നെ. അങ്ങനെ പലതരത്തിലുള്ള മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ മുയൽ, കിളികൾ, പ്രാവ് ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഹോ പൈസയുടെ കാര്യം എല്ലാം കൊണ്ടും നമ്മൾ വാങ്ങിച്ചൊന്നുമില്ല. നമ്മളിപ്പോൾ ആ ഒരു മീനാണ് വാങ്ങിച്ചത്. എൻ്റെ എൻ്റെ വണ്ടിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ വണ്ടിക്കൊക്കെ വന്ന് മീനുമൊക്കെ വാങ്ങിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുവാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു ഏത് മീനാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഒരു മീനാണ് വേണ്ടത്. പക്ഷേ ഇതിൻ്റെ പേരെന്നോട് പറഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പേരങ്ങ് വിട്ടുപോയി. അത് നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ മീൻ, ഈ മീനിൻ്റെ പേരറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ പേരിപ്പോൾ ഓർക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു പേരിന് അൻപത് രൂപ എന്ന നിരക്കിലാണ് എനിക്ക് തന്നത്. ഇത് മീ ഇത് കൂടുതലാണോ കുറവാണോ എന്ന് എനിക്കറിയത്തില്ല റേറ്റ്. അപ്പോൾ ഇത് കൂടുതലാണോ കുറവാണോ എന്ന് എന്തായാലും നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് നാല് കളറായിട്ടാണ് എടുത്തിരിക്കുന്നത്. നാല് നാല് കളറസ് കളറിലുള്ള മീനെ തന്നെയാണ് എടുത്തത്. അങ്ങനെ രണ്ട് പെയർ മീനുമൊക്കെ വാങ്ങിച്ച് എട്ട് ഇഞ്ചിൻ്റെ ചെറിയൊരു ബൗളുമൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്. അപ്പം ചെറുത് തൊട്ട് വലിയ ബൗൾ വരെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് എട്ട് ഇഞ്ചിൻ്റെ ബൗളാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ വേണ്ട മീനെയൊക്കെ വാങ്ങിച്ചിടാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മീനിനെ വേണ്ട നമുക്ക് പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇനി നേരെ വീട്ടിൽ പോകാം. വീട്ടിൽ ചെന്നപ്പോൾ മമ്മിയൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, ആരും അറിയാതെ ഞാൻ പോയി വാങ്ങിച്ചൊരു സാധനമായിരുന്നു. അപ്പം കണ്ടപ്പോഴത്തേക്കിനും മമ്മി ചോദിച്ചു നിനക്ക് വേറെ പണിയൊന്നും ഇല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ച്. പിന്നെ കണ്ടു കഴിഞ്ഞ് ഇതെല്ലാം സെറ്റ് ചെയ്തപ്പോൾ മമ്മിക്കും ഇങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഏതായാലും അവർ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. അപ്പോൾ ദേണ്ട നമ്മുടെ ആ ബൗളിൻ്റെ അകത്ത് തന്നെയായിരുന്നു മീനിനെ വെച്ച് തന്നത്, കവറിൻ്റെ അകത്താക്കി ഇറക്കി വെച്ച് തന്നത്. അപ്പോൾ ഞാനിങ്ങനെ വണ്ടിക്ക് വന്നതുകൊണ്ട് എനിക്കിങ്ങനെയാണ് തന്നു വിട്ടത്. ഓക്കെ, അപ്പം നമ്മൾ വേണ്ട മീനിനെ കാണിക്കും. കവറിൻ്റെ അകത്തൊന്നും ആകുമ്പോഴത്തേന് വലുതായിട്ട് കാണത്തില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടാനായിട്ട് അക്വേറിയത്തിലിടുന്ന കല്ല് വാങ്ങിച്ചായിരുന്നു. പക്ഷേ അത് വാങ്ങണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ ബൗളിന് നൂറ് രൂപയാണ് അയക്കുന്നത് കേട്ടോ.
പിന്നെ മീനിൻ്റെ തീറ്റി വാങ്ങിച്ചിട്ടുണ്ട്, അതിന് മുപ്പത് രൂപയാണ് അയക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് തന്നത് തീറ്റി കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ വാങ്ങിച്ച് ഏതായാലും വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാൻ കല്ലെടുത്തിട്ട് നല്ല വൃത്തിക്ക് ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കല്ല് തേണ്ട ഇതുപോലെ ആ ബൗളിൻ്റെ അടിയിലോട്ട് ഇതുപോലെ ഇട്ട് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു ലെയർ എന്ന രീതിയിൽ ഇതൊന്ന് ഇട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിലിരുന്ന് ഒരു ഫ്ലവർ വേസ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്തെ ഇലയും കാടും ഒക്കെ എടുത്ത് അതും കൂടെ ഇതിനകത്ത് വെച്ചൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ലൈവ് പ്ലാന്റ് നോക്കിയായിരുന്നു, പക്ഷേ ഞങ്ങളുടെ ഇവിടങ്ങളിലൊന്നും കിട്ടാനായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ലൈവ് പ്ലാന്റ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ഫ്ലവർ വേസിലിരുന്ന ഫ്ലവേഴ്സിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ആ കല്ലിൻ്റെ ഇടയിലോട്ടൊന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കാണ്, അപ്പോൾ അതും ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മുടെ മീനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കല്ലിട്ട് മീനെ ഇട്ടപ്പോഴത്തേക്കിനുള്ള ആ റിസൾട്ട് ഫസ്റ്റ് നിങ്ങൾ കണ്ടല്ലോ. ഫൈനൽ റിസൾട്ട് എന്തായാലും നിങ്ങൾ ഫസ്റ്റ് തന്നെ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മീനെ നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ, ഇതോ ഈ കള കല്ലിന് ഇത്രയും കളറായതുകൊണ്ട് അത്രയും എടുപ്പ് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയുക. ഇത് മാറ്റിയിട്ട് നമ്മുടെ ഈ ടേബിൾ, ഡൈനിങ് ടേബിളിൻ്റെ അകത്തിരിക്കുന്ന ആ വൈറ്റും ബ്ലാക്കും കൂടെ ഉള്ള കളർ ഇട്ടാലോ എന്നൊരു ചെറിയൊരു ആലോചനയുണ്ട്. അപ്പോൾ ഏതാണ്, അതോ കല്ലിന് പകരം ചെറിയ പൊടി മണലുണ്ടല്ലോ ആ മണലിട്ടാൽ മതിയോ, ഇതിലേതാണ് ബെറ്ററായിട്ട് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു കല്ലിട്ടുകൊണ്ടുള്ള വീഡിയോ മാത്രമാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഏതായിരിക്കും നല്ലതായിട്ട് ഈ ഒരു മീനിന് നല്ല എടുപ്പ് കിട്ടാനായിട്ട് ഏതായിരിക്കും നല്ലതെന്നൊന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തും കൂടെ പറയാം. അപ്പം നമ്മൾ തേണ്ടി ഇതിൻ്റെ അകത്തോട്ട് മീനിനെയും കൂടെ റിലീസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. നാല് പേരെ ഫ്രീ ആയിട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേണ്ട ഇച്ചിരി തീറ്റി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വൈറ്റ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് കല്ലാണോ ഇതിൻ്റെ അകത്ത് ഇടുന്നത് നല്ലത്, അതോ ഈ കളർഫുള്ളായിട്ടുള്ള ഈ കല്ലാണോ, അതോ ചെറിയ പൊടിമണലാണോ നല്ലതെന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു അക്വേറിയമൊക്കെ ഒന്ന് ബൗളിൻ്റെ അകത്താക്കി സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്കിന് അതേണ്ട ടേബിളിൻ്റെ അടിയിൽ ഒരാശാൻ വന്ന് ഇങ്ങനെ കിടപ്പുണ്ട്. ഞങ്ങളറിയാതെ ആരാ ഈ വീട്ടിൽ പുതിയ ആൾക്കാർ വന്നിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ഞാൻ ഇന്ന് ഞാൻ ശരിയാക്കി തരാടി, നീ അങ്ങോട്ട് മാറിക്കോ, മാറിയാൽ മതിയടി, അപ്പം ഞാൻ ശരിയാക്കാടി എന്നൊക്കെ പറഞ്ഞ് നിൽപ്പുണ്ട്. എനിവേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.